രണ്ടാം വർഷ higher secondary, vocational higher secondary പരീക്ഷാ ഫലം ഇന്ന് പ്രഖ്യാപിക്കും. വൈകിട്ട് മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലം പ്രഖ്യാപിക്കുക. വൈകിട്ട് നാല് മണിയോടെ പരീക്ഷാഫലം വിവിധ വെബ്സൈറ്റുകളിലൂടെ ലഭ്യമാകും.
സംസ്ഥാനത്ത് നാല് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വിദ്യാർത്ഥികളാണ് ഹയർ സെക്കൻഡറി പരീക്ഷ എഴുതിയത്. ഇരുപത്തിയൊൻപതിനായിരത്തി മുന്നൂറ് പേർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും പരീക്ഷ എഴുതി. ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയായിരുന്നു ഇത്തവണ ഹയർ സെക്കൻഡറി മൂല്യനിർണ്ണയം നടന്നത്. എഴുപത്തിയേഴ് ക്യാമ്പുകളിൽ ഇരുപത്തയ്യായിരത്തോളം അധ്യാപകർ മൂല്യനിർണ്ണയത്തിൽ പങ്കെടുത്തു. ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഫലം പ്രഖ്യാപിക്കും. പ്ലസ് ടു ഫലം അറിയുന്നതിനായി വിപുലമായ സംവിധാനമാണ് സർക്കാർ ഒരുക്കിയിട്ടുള്ളത്. ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ വൈകിട്ട് നാല് മണിയോടെ പരീക്ഷാഫലം വിവിധ വെബ്സൈറ്റുകളിലൂടെ ലഭ്യമാകും. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് പ്ലസ് ടു ഫലം ഇത്തവണ നേരത്തെയാണ് പ്രഖ്യാപിക്കുന്നത്. കഴിഞ്ഞ വർഷം മെയ് ഇരുപത്തിയഞ്ചിനായിരുന്നു ഫലപ്രഖ്യാപനം. അന്ന് എൺപത്തിരണ്ട് ദശാംശം ഒൻപത് അഞ്ച് ശതമാനമായിരുന്നു വിജയ ശതമാനം. Kerala Vision News, Thiruvananthapuram.